ഹജ്ജ് സഹനത്തിന്റെയുംകാരുണ്യത്തിന്റെയും കർമമെന്ന് സയ്യിദത്ത്സജ്‌ന സഖാഫ്. അഞ്ഞൂറോളം വനിതകൾ പങ്കെടുത്ത വനിതാ ലീഗിന്റെ ഹജ്ജ് പഠന ക്ലാസ് ശ്രദ്ധേയമായി.
നിന്ന് കിട്ടിയതിനപ്പുറവും ഹജ്ജ് പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശാലമായ പഠനങ്ങൾ നടത്തുവാൻ നിങ്ങൾ അവസരം കാണുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ.
വനിതാ ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഹജ്ജ് പഠന ക്ലാസിൽ അഞ്ഞൂറോളം വനിതകൾ പങ്കെടുത്തു. ഹജ്ജ് സഹനത്തിന്റെയുംകാരുണ്യത്തിന്റെയും കയ്യൊപ്പ് ചാർത്തലാണെന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത സയ്യിദത്ത്സജ്‌ന സഖാഫ് പറഞ്ഞു. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഭാഗ്യങ്ങളിലൊന്നാണ് ഹജ്ജിന് അവസരം ലഭിക്കുക എന്നതെന്നും അത് കൃത്യമായി ലക്ഷ്യബോധത്തോടെ പൂർത്തീകരിക്കാൻ മാനസികമായും ശാരീരികമായും ഒരുങ്ങണമെന്നും അവർ സൂചിപ്പിച്ചു. വനിതാ ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജിന് പോകുന്ന സ്ത്രീകൾക്ക് മാത്രമായ മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന പഠന ക്ലാസിൽ ഡോക്ടർ ആമിന നൌഷാദ്, ഡോക്ടർ സുഫീന ഫവാസ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. വനിതാ ലീഗ് ജില്ലാ president K P Jalsimiya, general secretary Sakeena Pulpadan, treasurer Hajaramma teacher, ഭാരവാഹികളായ ജമീല അബൂബക്കർ, റംല വാക്കിയത്ത്, ഷെരീഫ ടീച്ചർ, നസീബ അസീസ്, സാഹിന മഞ്ചേരി, സുബൈദ വി കെ, സുലൈഖ ബി, അസ്മാബി മങ്കട എന്നിവർ നേതൃത്വം നൽകി. ഹജ്ജ് പഠന ക്ലാസ് ശ്രവിക്കാനെത്തിയവർക്കായി വുമൺസ് വേവ് സംഘങ്ങളുടെ സേവനം ഏറെ പ്രശംസനീയവും മാതൃകാപരവുമായിരുന്നു. Nandana Babu, S S news, Malappuram.
കുറേ നല്ല പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഈ പത്തിരുപത് ആളുകളും പിന്നെ ഓരോ മണ്ഡലത്തിലുള്ള ആളുകളുമൊക്കെ കൂടിയിരുന്ന് വനിതകൾ ക്ലാസ്. ഈ ഹജ്ജ് ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് നമ്മൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് പോകാൻ കഴിഞ്ഞാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ പോയി കഴിയുമ്പോഴാണ്.